എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദിന്റെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ മാർഗഴിയെ സത്യദാസും അനാർക്കലിയും കൂടെ ചെന്ന് കാണുകയാണ്. പിന്നീട് ഡീലിങ്സിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ആൾമാറാട്ടം നടത്താനായിട്ട് നിനക്ക് സമ്മതമാണോന്ന് ചോദിക്കുക. ഇത് കേട്ട് ഞാൻ മാർഗഴി പറഞ്ഞു സമ്മതമൊക്കെ തന്നെയാണ്, പക്ഷെ ഒരു ദിവസം 5 ലക്ഷം രൂപ വേണമെന്ന് പറയാം. ഇത് കേട്ടത് അനാർക്കലി പറഞ്ഞു, അതെന്ത് പരിപാടി നീ പറയണേ, മുമ്പ് നീ 25,000 രൂപയല്ലേ പറഞ്ഞേന്ന് ചോദിക്കും. അതന്ന് നിങ്ങളുടെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞല്ലേ, പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, 5 ലക്ഷം രൂപ ഒരു ദിവസം തന്നാലോ ഞാൻ ഏക്കോളെന്ന് പറയണം. ഇത് കേട്ടതും അനാർക്കലി പറഞ്ഞു, അത് കുറച്ച് കൂടുതലാന്ന് പറയണം. എങ്കി വേണ്ട, നിങ്ങള് തരണ്ട, പക്ഷെ ഒരു കാര്യമുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. ഇത് കേട്ടപ്പോ സത്യദാസ് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, ശരി സംഭവിച്ചു, 5 ലക്ഷമെങ്കിൽ 5 ലക്ഷം, ഒരു കാര്യം ചെയ്യാം, നാളെ തന്നെ നീ പോരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ തന്നെ മാർഗഴി പറഞ്ഞു, ശരി ആയിക്കോട്ടെ, 5 ലക്ഷം രൂപയ്ക്ക് നമ്മൾ ഡീൽ ഉറപ്പിച്ചിരിക്കുന്നു, ഒരു ദിവസം 5 ലക്ഷമാ, അത് മറക്കരുതെന്ന് പറയണം. എന്നാ നീ ഞാൻ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് നാളെ പോരെ, ബാക്കി കാര്യങ്ങൾ നമുക്കൊന്ന് അവിടെ വെച്ച് ഡീൽ ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് പോവാണ്. ആ സമയം മാർഗഴിയോട് പവിഴം ചോദിച്ചു, അല്ല മാർഗഴി, നീ ഇതെന്ത് ഭാവിച്ചാ 5 ലക്ഷം രൂപ എന്നൊക്കെ പറയുമ്പോ അവര് പറയുന്ന എന്ത് പണി നീ ചെയ്യുമെന്ന് ചോദിക്കാ. എന്ന് പറഞ്ഞാല് ഒരാളെ കൊല്ലാൻ പറഞ്ഞാൽ നീ കൊല്ലുവെന്ന് ചോദിക്കാ. ശരി, അങ്ങനെ ഞാൻ ചെയ്യുമെന്ന് അമ്മയ്ക്ക് തോന്നുന്നുണ്ടോ? ഈ മാരിയമ്മനെ പ്രാർത്ഥിക്കുന്ന ആളായ മാർഗഴി, അപ്പൊ മാർഗഴി അങ്ങനെ ചെയ്യുവോ? ഒരിക്കലുമല്ല. ഒരാളുടെ നന്മയ്ക്കല്ലാതെ തിന്മയ്ക്ക് വേണ്ടി ഞാൻ അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്ന് പറയണം. ആ കാര്യത്തിൽ അമ്മ പേടിക്കൊന്നും വേണ്ട. അപ്പോഴോ അപ്പൊ പിന്നെ അവര് ശത്രുക്കളായാലേ ഇപ്പൊ വന്നേക്കുന്ന ആ അപ്പൂപ്പനും അമ്മൂമ്മേ, അവരായിരിക്കും മിക്കവാറും എന്റെ ശത്രുക്കൾ, അവസാനം അവർക്കിട്ട് ഞാൻ പണി കൊടുക്കേണ്ട വരും എന്ന് മാർഗഴി പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് കോളനിയിലുള്ള ഒരു ചേട്ടൻ ഓടി വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇതേ മാർഗഴി, സുമതി അമ്മനെ പാമ്പ് കടിച്ചെന്ന് പറയണം. ഇത് കേട്ട പാതി കേൾക്കാത്ത പാതി മാർഗഴി ഓടുവാണ്. ഓടി ചെന്നപ്പം മാർഗഴി തിണ്ണയിലേക്ക് കൊണ്ട് കിടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പൊ കാലയിൽ ഇങ്ങനെ പാമ്പ് കടിച്ചതിന്റെ പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മാർഗഴി ഒരു നിമിഷം കണ്ണടച്ചിങ്ങനെ പ്രാർത്ഥിച്ചു, എന്റെ മാരിയമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ കണ്ണടച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം പറഞ്ഞു, അതെ ഇത് ഏത് പാമ്പാ കടിച്ചതെന്ന് എനിക്ക് മനസ്സിലായി, കുഴിമണ്ഡലിയാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനു വേണ്ട ചികിത്സ ഞാൻ നടത്തിക്കോളാന്ന് പറയാണ്. പിന്നീട് മാർഗഴി അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് അവിടെ നിന്നൊരു ചേച്ചി ചോദിച്ചു, അല്ല ഹോസ്പിറ്റലിൽ വല്ലതും കൊണ്ടുപോകണമെന്ന് ചോദിക്കുകയാണ്. ഏയ് അതിന്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്ന മാർഗഴി പറഞ്ഞേനം ഹോസ്പിറ്റലിൽ കൊണ്ടാണായിരുന്നെങ്കിൽ, ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, അവള് നോക്കിക്കോളൂന്ന് പറയണം. അങ്ങനെ മാർഗഴി പോയി പച്ചിലമരുന്നൊക്കെ പറിച്ചുകൊണ്ട് വരികയാണ്. അതെല്ലാം പിഴിഞ്ഞങ്ങോട്ട് ഒഴിക്കണ സമയത്ത് അവിടെ എന്നിട്ട് അയാൾ പറഞ്ഞു, ഈ മാർഗഴിക്ക് ഇങ്ങനെയൊക്കെ നടക്കേണ്ട കാര്യമുണ്ടോ? നല്ല ഒന്നാം തന്നെ ഒരു ജോലി കയ്യിലുണ്ട്, ഈ വൈദ്യം തന്നെ. മാർഗഴിയെ കടത്തിവിട്ടാൻ ആരുമില്ല, അങ്ങനെയാണെങ്കിൽ ഒരു വൈദ്യശാല തന്നെ തുടങ്ങിയാ പോരെ, മാർഗഴിക്ക് ജീവിക്കാൻ ഇഷ്ടം പോലെ പണം ഉണ്ടാക്കാമല്ലോ എന്ന് പറയണം. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മാർഗഴി പറഞ്ഞു, അതെ അതൊക്കെ എന്റെ ഇഷ്ടം, അതെന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്തോളാം. ഈ മാർഗഴി പണത്തിന് വേണ്ടിയിട്ടല്ല ഇതൊക്കെ ചെയ്യുന്നത്, ഇതൊരു സേവനം പോലെയാ ചെയ്യുന്നത്, അതുകൊണ്ട് ഇതിനൊന്നും ഫീസ് ഞാൻ മേടിക്കത്തില്ല. എന്റെ വൈദ്യനാഥ സ്വാമി തന്ന അറിവുകളും കാര്യങ്ങളൊക്കെയാ. ഇത് കേട്ടപ്പോ പവിഴം പറഞ്ഞു, അത് ശരിയാ, അദ്ദേഹത്തിന്റെ കുറെ പുസ്തകങ്ങളൊക്കെ നോക്കിയാണ് മാർഗഴി ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതെന്ന് പറയണം. എങ്കിൽ പിന്നെ അങ്ങനെ അങ്ങ് പോയിക്കൂടെന്ന് ചോദിക്കാം. അതിന് മാർഗഴിക്ക് താല്പര്യമില്ല, മാർഗഴി ആർക്കെങ്കിലും സേവനം ചെയ്യും, പക്ഷെ പണം മേടിച്ചൊന്നും ചെയ്യില്ല എന്ന് പറയാണ്. അങ്ങനെ മാർഗഴി അവരെ ചികിത്സിച്ച് കുറച്ചേരം കഴിയുമ്പത്തേനും അവർ കണ്ണു തുറക്കുന്ന കൂടെയുള്ളവരോട് പറയണം, ഇനി നിനക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണേ കൊണ്ടുപോയിക്കോ, പക്ഷെ പോകുന്ന വഴിക്ക് കണ്ണു തുറന്നു, ഇനിയിപ്പൊ കുഴപ്പമൊന്നും ഇല്ലാന്ന് പറയണം. അവർക്ക് എല്ലാവർക്കും സന്തോഷമായി. അപ്പൊ ഒരാൾ പറഞ്ഞു, ഞങ്ങൾക്കറിയാം മാർഗഴി വന്നാൽ പിന്നെ പ്രശ്നത്തിന്റെ ഒരു പരിഹാരമാവുന്നു, അതുകൊണ്ടല്ലേ ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോലും കൊണ്ടാതെ ഇങ്ങോട്ടേക്ക് വന്നേന്നൊക്കെ പറയണം. ആ സമയം അറക്കൽ വീട്ടിലെ വിജയലക്ഷ്മി, രേഖ, രഞ്ജു അവരെല്ലാരും കൂടെ ഇരുന്ന് ചക്ക ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ കാഞ്ചന പറഞ്ഞു, അല്ല ഇതെന്താ പ്രത്യേകിച്ചെന്ന് ചക്ക? അതെ, ഇവിടുത്തെ ഗോവിന്ദേട്ടന് ചക്കയെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാ, അതുകൊണ്ടാ ചക്ക ഒരുക്കണേന്ന് രഞ്ജു പറയണം. ആഹാ കൊള്ളാലോ. കാഞ്ചന അപ്പൊ ഓരോ ചക്കച്ചുള ഇങ്ങനെ എടുത്ത് കഴിച്ചോണ്ടിരിക്കണം. പെട്ടെന്ന് രേഖ പറഞ്ഞു, ഒന്ന് നിർത്തുന്നുണ്ടോ കാഞ്ചനക്ക, എത്ര സമയം തീറ്റ തുടങ്ങിയിട്ട്, ഇത് പുഴുങ്ങാനുള്ളതെന്ന് പറയണം. അപ്പോഴേക്കും അയ്യപ്പേട്ടൻ ബാക്കി ചക്കയും കൂടെ വെട്ടിഞ്ഞോണ്ട് വരുവാണ്. അയ്യപ്പേട്ടൻ പറഞ്ഞു, അതെ ചക്കയെന്ന് പറഞ്ഞാൽ എനിക്കും ഗോവിന്ദൻ കുഞ്ഞിന് ഇഷ്ടമായിരുന്നു, പോരാത്തേന് അതെ മാധവ സാറിനും. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി, അത് ശരിയാ, മാധവേട്ടനും ഗോവിന്ദനും ചക്കയെന്ന് പറഞ്ഞ ജീവനായിരുന്നു, ചക്കപ്പുഴുക്കും കഞ്ഞിയും ഭയങ്കര ഇഷ്ടമായിരുന്നു പറയണം. അത് കേട്ടപ്പോ അയ്യപ്പൻ പറഞ്ഞു, കുട്ടിശങ്കരനും ഇഷ്ടമായിരുന്നു പറയണം. പെട്ടെന്ന് ഒരു നിമിഷം ആലോചിച്ചിട്ട് കാഞ്ചന ചോദിച്ചു, ആരാ കുട്ടിശങ്കരൻ എന്ന് ചോദിക്കാം. അതറിയത്തില്ലേ കാഞ്ചനയ്ക്ക്, അറിയത്തില്ലേന്ന് ചോദിക്കാം. ആ ഇല്ല എനിക്കറിയില്ല എന്ന് പറയണം. അതെ നിന്റെ മുറൈമാമനാന്ന് പറയണേ. എന്റെ മുറൈമാമനോ? ദൈവമേ കാണാൻ എങ്ങനെയുണ്ട്, ഗ്ലാമറാണെന്ന് ചോദിക്കാം. നല്ല ഗ്ലാമറാ, നല്ല തലയെടുപ്പ്, ഒന്ന് കാണാൻ തന്നെ എന്തൊരു ഗാംഭീര്യമാണെന്നറിയാന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിജയലക്ഷ്മി ഒന്ന് പോയ പെണ്ണ, വെറുതെ എന്തിനാ അവളെ കൊതിപ്പിക്കുന്നത്, അതെ ഇവിടുത്തെ ആനയായിരുന്നു പറയണം. ഇത് കേട്ടതും എല്ലാരും കൂടെ ചിരിക്കുകയാണ്. കാഞ്ചന ആകെപ്പാടെ നാണം കിട്ടുപോയി. അപ്പോഴേക്കും രാധികയും വരുണും കൂടെ അങ്ങോട്ട് ഇറങ്ങി വരുവാണ്. അവർക്ക് ഇഷ്ടപ്പെട്ടില്ലത്. ഈ ചക്കയൊക്കെ ഒരുക്കുന്ന ഗോവിന്ദന് കൊടുക്കാനെന്ന് പറഞ്ഞു കഴിയുമ്പത്തേന് രാധിക പറഞ്ഞു, ഏയ് ഇതിന്റെ ആവശ്യമൊന്നുമില്ല, ഇതൊക്കെ അവന് ഗ്യാസ് കിട്ടുന്ന കാര്യങ്ങളാ, ഇതിന്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗീത പറഞ്ഞു, അതെന്താ രാധികയമ്മ അങ്ങനെ പറഞ്ഞേ? കണ്ണേട്ടൻ ചക്കപ്പുഴുക്ക് എന്നോർത്ത് എന്താ കുഴപ്പമിരിക്കുന്നേ, കണ്ണേട്ടൻ ഇഷ്ടമുള്ള വിഭവങ്ങളെ കഴിക്കട്ടെ. അതെ അവൻ എന്തൊക്കെ കഴിക്കണം ഞാനാ തീരുമാനിച്ചോണ്ടിരുന്നേ, അത് മുമ്പ്, ഇപ്പം ഭരണം മാറിയല്ലോ, ഇപ്പൊ വിജയലക്ഷ്മി അമ്മ അല്ലേ അവിടെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ, പിന്നെ രാധികാമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കാം. രാധികാമ്മ പെട്ടുപോയി, ഇനി എന്തെങ്കിലും പറയാൻ പറ്റുമോ? ഈ സമയത്ത് രാധികാമ്മ പതുക്കെ വരുണോട് ഒരു കാര്യം ചെയ്യാം, നീ ഗീതുവിന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുക്കുക, അനാർക്കലിക്ക് വീഡിയോ കൊണ്ടേ കൊടുക്കണ്ടേ, കാരണം ആൾമാറാട്ടം നടത്തേണ്ട ആളിന്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാർഗഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് കൊടുക്കണമെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഗീതുവിന്റെ കുറച്ച് വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കണം, അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരി ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വരുൺ മാറിപ്പോയിന്ന് വീഡിയോ എടുക്കുവാണ്. ഇത് പെട്ടെന്ന് രേഖ കണ്ടു. അതെന്താ വരുണേട്ടാ അവിടെ മാറിപ്പോയിന്ന് വീഡിയോ പിടിക്കുന്നത് എന്താന്ന് ചോദിക്കാം. അത് പിന്നെ ഞാൻ ചക്കയുടെ വീഡിയോ പിടിക്കുന്ന അല്ല, അത് പിന്നെ ഞാന് പെട്ടെന്ന് രഞ്ജു അങ്ങ് എഴുന്നേറ്റ് വന്നു. അല്ല എന്താ വരുണേട്ടാ കാര്യം എന്ന് ചോദിക്കാം. അത് ഞാനേ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യാനായിട്ടേ, ഓ ജോലിയൊക്കെ ചെയ്ത് മടുത്ത് ഞാൻ ഇനിയിപ്പോ ഒന്നും ചെയ്തിട്ട് ക്ലച്ച് പിടിക്കുന്നില്ല, അപ്പൊ ഇതൊക്കെ ചെയ്ത് സോഷ്യൽ മീഡിയ ക്ലച്ച് പിടിക്കുവാണെങ്കിൽ ഇഷ്ടംപോലെ പൈസ കിട്ടുമല്ലോ, അതൊക്കെ വിചാരിച്ചാന്ന് പറയണം. ഓഹോ അപ്പൊ അതാണ് കാര്യം, അങ്ങനെയാണെങ്കിൽ കൊണ്ടുപോകാം, ഞാൻ പിടിച്ചു തരാന്ന് പറഞ്ഞ് രഞ്ജു പെട്ടെന്ന് ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. അയ്യോ ഇങ്ങ് തരാൻ പറയണേ, വേണ്ട വേണ്ട ഞാൻ പിടിക്കാന്ന് പറയണേ. പിന്നീട് രഞ്ജു ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ ഇത് ഉണ്ടാക്കാൻ പോകുന്ന ചക്കപ്പുഴുക്ക്, ഇത് ചക്ക അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോരുത്തരെ ഇങ്ങനെ പരിചയപ്പെടുത്തുവാണ്. ഈ സമയത്ത് വരുണിന് മനസ്സിലായി ഇവളെ വെച്ചൊരു കളി കളിക്കാം. പെട്ടെന്ന് വരുൺ പറഞ്ഞു, അതെ ഗീതുവിനെ കൂടെ പരിചയപ്പെടുത്താൻ പറയണം. പിന്നീട് ഗീതുവിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഗീതുവിന്റെ കൂടുതൽ വീഡിയോസൊക്കെ വേണമല്ലോ. അതിനുശേഷം പറഞ്ഞൊരു കാര്യം ചെയ്യുക, ഗീതു ആ ചക്ക പരിചയപ്പെടുത്താൻ പറയണം. ഗീതു ചോദിച്ചു ചക്ക പരിചയപ്പെടുത്താനോ? അതിനെല്ലാവർക്കും ചക്ക അറിയാവുന്നല്ലേ, അതല്ല ഈ കൂഴയെ വരിക്കുക അങ്ങനെയൊക്കെ പറയല്ലേ. ഓ അങ്ങനെ. പിന്നീട് രഞ്ജു പറഞ്ഞു ഗീത തുടങ്ങിക്കോളാൻ പറയണം. അങ്ങനെ ഗീത ചക്കയെക്കുറിച്ച് തന്നെ ഒരു വിവരണമൊക്കെ നടത്തുകയാണ്. അങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ പിടിക്കുകയാണ്. വരുൺ രാധികയ്ക്കും ഭയങ്കര സന്തോഷമായി. അങ്ങനെ വീഡിയോ ഒക്കെ പിടിച്ച് വരണം നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാധിക അപ്പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. കാരണം എപ്പോഴാ ഗോവിന്ദ് വരുന്ന അറിയത്തില്ല. അങ്ങനെ ബാൽക്കണി പോയി നിൽക്കുന്ന സമയത്ത് ഗോവിന്ദിന്റെ കാർ അങ്ങോട്ട് വരുന്നുണ്ട്. ഓഹോ, അങ്ങനെയാണ് ഇപ്പൊ തന്നെ ചൂടോടെ കാര്യങ്ങൾ പറയണം. പിന്നീട് വരുണിനെ വന്നിട്ട് വിളിച്ചു പറഞ്ഞു, അതേ വരുണെ വരാൻ പറയണേ. എന്താ വേണ്ടി? അവൻ വരുന്നുണ്ട്, പെട്ടെന്ന് നമുക്ക് താഴേക്ക് ഇറങ്ങി ചെല്ലണം, അവൻ വരുമ്പത്തേനും കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണമെന്ന് പറയണം. അങ്ങനെ രണ്ടുപേരും കൂടെ ഓടി കളിച്ച് താഴേക്ക് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദ് എന്താ രണ്ടുപേരും കൂടെ? അല്ല അത് പിന്നെ എടാ കണ്ണ, നീ ഇവിടെ നടക്കുന്ന വല്ല കാര്യം അറിയുന്നുണ്ട് രാധികാമ്മ ചോദിക്കുകയാണ്. അതെന്താ അങ്ങനെ ചോദിക്കുന്നേ? എടാ ഇവിടെ എന്തൊക്കെയാ നടക്കണമെന്നറിയോ നീ ഇല്ലാത്ത സമയത്ത്? ആ സത്യദാസിനെ ഇവിടെ നിന്ന് ഗീതു പറഞ്ഞു വിട്ടെന്ന് പറയണേ. സത്യദാസിനെ ഗീതു പറഞ്ഞു വിട്ടോ? ഞാൻ അറിഞ്ഞില്ലോ എന്ന് പറയണേ. ആ അങ്ങനെയൊക്കെ നടന്നു. മനഃപൂർവ്വം അവൾ പറഞ്ഞു വിട്ടിരിക്കുന്നത്. വെഡിങ് ആനിവേഴ്സറിക്ക് മുമ്പ് അവൾ പറഞ്ഞു വിട്ട അവൾക്ക് എന്തോ ലക്ഷ്യമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അനാർക്കലിയെ മോളുണ്ട് എവിടെയാണെന്ന് ഈ വിജയലക്ഷ്മിക്കും ഗീതുവിനും അറിയാം. അത് സത്യദാസ് പറയാതിരിക്കാൻ വേണ്ടി എങ്ങനെയൊരു നാടകം കളിക്കണമെന്ന് പറയണം. സത്യമാണ് നിങ്ങൾ ഈ പറയണെന്ന് ചോദിക്കും. സത്യമാ, ഞങ്ങൾ ഇങ്ങനെ കള്ളത്തരം പറയണേ. അങ്ങനെയാണ് ഇന്ന് ഗോവിന്ദ് പോയി ചോദിച്ചോളും, വിജയലക്ഷ്മിനെ ഗീതുവിനെ ഇന്ന് എന്നെ അടിച്ചിറക്കിയോളും. ആ ഒരു ചിന്തയായിരുന്നു അവളുടെ മനസ്സിലുണ്ടായിരുന്നേ. ഈ സമയത്ത് അയ്യപ്പേട്ടൻ അങ്ങോട്ട് വന്നു. അയ്യപ്പേട്ടൻ വന്നിട്ട് പറഞ്ഞു, കുഞ്ഞിവിടെ നിൽക്കുകയാണോ? കുഞ്ഞിന് ഇഷ്ടപ്പെട്ട ചക്ക വിഭവമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെന്ന് പറയണേ. ചക്ക വിഭവം? അതെ, ചക്കപ്പുഴുക്കും കഞ്ഞിയാ ഇതെന്ന് പറയണേ. ഇത് കേട്ടതും ഗോവിന്ദന് നാവി വെള്ളൂറി. ആഹാ കൊള്ളാലോ. അയ്യപ്പേട്ടൻ പറഞ്ഞു, ഞാനാ അതിനുള്ള ചക്കയൊക്കെ സംഘടിപ്പിച്ചുകൊണ്ട് കൊടുത്തേക്കെന്ന് പറയണേ. കുഞ്ഞു വന്നേ, ദേ നാ ചക്കപ്പുഴുക്കും കഞ്ഞിയും കഴിക്കണ്ടേന്ന് ചോദിക്കണം. ആഹാ എന്തൊരു അന്തസ്, ഇന്ന് ഞാൻ ചക്കപ്പുഴുക്കും കൂട്ടി കഞ്ഞി കുടിച്ച് നല്ലൊരു അടിപൊളിയായിട്ട് ഊണങ്ങടെ നടത്തുമെന്നൊക്കെ പറയണം. ഇത് കേട്ടതും ജാതകം പറഞ്ഞു, കണ്ണ അത് പിന്നെ ഞാൻ പറഞ്ഞ കാര്യം എന്ത്, ആദ്യം ചക്കപ്പുഴുക്ക് കഴിക്കട്ടെ, എന്നിട്ടല്ലേ ബാക്കി കാര്യം. വാ അയ്യപ്പേട്ടെന്ന് പറഞ്ഞിട്ട് അയ്യപ്പേന്റെ കൂടെ സന്തോഷത്തിന് അങ്ങോട്ട് പോവാണ്. ഈ സമയം വരുൺ പറഞ്ഞു, ചക്ക കണ്ടു കഴിഞ്ഞപ്പത്തേനും വിധം മാറിയില്ലേ, കണ്ടില്ലേ ഗോവിന്ദേട്ടൻ പോയത്, ഇനി ഇപ്പൊ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുക. ഇതറിയി വരുന്നൊരു മൂന്നാലും ചക്ക ഞാൻ കൊണ്ടുവന്നേനല്ലെന്ന് പറയാണ്. രാധിക പറഞ്ഞു, അങ്ങനെ നമുക്ക് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, ചക്കയ്ക്കകത്ത് നമുക്ക് പണി കൊടുക്കാം, എന്ത് ചെയ്യാണെന്ന് എനിക്കറിയാമെന്ന് പറഞ്ഞ് രാധിക ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.